അപ്പൊ അവിടെ ഒരു ആ, ഒരു ഇക്കയും ഒരുത്ത ഇരിക്കുന്നുണ്ട്. അപ്പം അവരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, നമസ്കാരം. ഒന്ന് വെക്കട്ടെ. അപ്പം എൻ്റെ പേര് Ashitha എന്നാണ് ഇക്ക.
Ashitha.
ആ, നമ്മളെ ഞാൻ നരിക്കുനി കേട്ടോ എൻ്റെ വീട്.
നരിക്കുനി.
ഇതെൻ്റെ ഒരു യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ടാണേ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇക്കാൻ്റെ പേര്?
എൻ്റെ പേര് ഷിയാലി കോയ.
ഷിഹാലിക്കോയ. എവിടെയാ വീട്?
കാര്യം
ചാലിയം. ഓക്കെ. അപ്പം ആ, എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചാനലിൽ ഒരൊറ്റ ഇംഗ്ലീഷ് വാക്ക് പോലും പറയാതെ മുഴുവനായിട്ട് നമ്മൾ മലയാളത്തിൽ തന്നെ പറയാം.
അതെ.
ഞാനിപ്പോൾ ഇക്കാനോടൊരു കാര്യം പറയും, അതല്ലെങ്കിൽ ഇപ്പോൾ ഇക്ക രാവിലെ എഴുന്നേറ്റ മുതൽക്ക് ഉച്ചയ്ക്ക് പണി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ മലയാളത്തിൽ ഇക്ക പറയണം.
ഉം.
ഞാൻ എന്താണോ ചോദിക്കുന്നത് അതിന് അതിനുള്ള അതിനുള്ള മറുപടി അല്ല, ഞാൻ ഇക്കയ്ക്ക് ഒരു ഒരു അരമണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റുള്ള ടാസ്ക് തരാം.
അതിനുള്ള മറുപടി.
ഞാൻ ഇടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കൂടി കയറി ഞാൻ ഇംഗ്ലീഷിൽ ചോദിക്കും.
ഉം.
അപ്പൊ ഇക്ക പിടിച്ചു നിൽക്കണം. ഇക്ക എന്തായാലും പിടിച്ചു നിൽക്കും തോന്നി.
ഉം.
ഇക്ക നല്ല കോൺഫിഡൻ്റ് ആണ്. അപ്പൊ അപ്പം ആ, ജോലി എന്താ ചെയ്യുന്നത്?
നോക്ക്, ജോലി വെച്ചാൽ എനിക്കിപ്പോൾ റിയൽ എസ്റ്റേറ്റ് ആണ്.
റിയൽ എസ്റ്റേറ്റ്. ഉണ്ടിക്ക പുള്ളി അത് ഇംഗ്ലീഷ് അല്ലേ? റിയൽ എസ്റ്റേറ്റ് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണ്. ഓ, എല്ലാം മാറി. പറമ്പച്ചോടെന്ന് പറഞ്ഞാൽ മതി.
പറമ്പ് കച്ചവടം എന്നാണ് പറയേണ്ടത്.
ഉം.
അത് കുഴപ്പമില്ല. ഓക്കെ, എങ്ങനെ ബിസിനസ് ഒക്കെ എങ്ങനെ പോന്നു?
കുഴപ്പമില്ല, ഇപ്പൊ കുറച്ച് ഡിലേ ആണ്.
കുറച്ച് ഡിലേ ആണ്.
അവിടെ ഇംഗ്ലീഷ് വന്ന് ഇങ്ങനെ. ഉം.
ആ പ്രശ്നമില്ല.
ഇപ്പം മോശമാണ്, മയമായിരുന്നില്ല.
ആ മോശമാണല്ലേ? മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും അതോ ഈ സമയം ഇങ്ങനെയാണോ?
പൊതുവെ ശരിക്കും സാമ്പത്തികമായിട്ട് നല്ല പ്രതിസന്ധിയാണ് ഇപ്പോൾ.
ഉം, സാമ്പത്തികമായിട്ട് നല്ല പ്രശ്നം.
പൊതുവിൽ ബിസിനസ് കച്ചവടങ്ങളൊന്നും നടക്കുന്നില്ല.
ആ കച്ചവടങ്ങളൊന്നും നടക്കുന്നില്ല. മുതൽക്കുള്ള കാര്യങ്ങൾ.
ഞാൻ ഒരു മൂന്നര മണിക്ക് എണീക്കും രാത്രി.
മൂന്നര മണിക്ക് ആ പുലർച്ചയ്ക്ക് എണീക്കോ?
എന്നിട്ട് ആ പരിചയം സ്ഥിരം എണീക്കും, കണ്ടിന്യൂ ആയിട്ട്.
സ്ഥിരമായിട്ട് ഇത് തന്നെയാണോ റൊട്ടീനാണോ? കണ്ടിന്യൂ ആയിട്ട് എണീക്കും.
അല്ല, സ്ഥിരമായിട്ട് എണീക്കും.
ഇക്ക കണ്ടിന്യൂ പറഞ്ഞു.
അവിടെ പോയിട്ട് ഇല്ല, വണ്ടിയായിട്ട് ടൂ വീലറായിട്ടാണ് പോവുക.
പള്ളിയിൽ എങ്ങനെയാ പോകുന്ന? ടൂ വീലർ ആയിട്ട് പോകുന്നത്. ഓ അടിപൊളിയായിട്ട് വന്നല്ലേ ഇത് ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ?
അയ്യോ, ടൂ വന്നു അടിപൊളി വണ്ടി മോട്ടോർ സൈക്കിളായിട്ട് പോകും. മോട്ടോർ എന്ന് പറഞ്ഞാലും തന്നെയാണ്.
മോട്ടോർ സൈക്കിൾ അത് അതാണ്.
ആ വാഹനമായിട്ട് പോവും, ഇരുചക്ര വാഹനമായിട്ട് പോകും.
ഓക്കെ, ഇരുചക്ര വാഹനം. ഓക്കെ, അപ്പം അതൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് തിരിച്ചു ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മ പള്ളിയിലേക്ക്?
ഇല്ലേക്ക് പിന്നെ അത്ര ദൂരമൊന്നുമില്ല.
അത്ര ദൂരമൊന്നുമില്ല. നട ആ
ആ ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ.
മീറ്റർ.
മീറ്റർ വന്നു എങ്ങനെ വന്നാലും
ഓക്കെ, അപ്പൊ പോയി വന്നു.
ഒത്തിരി അവിടെ
ബ്രേക്ക്ഫാസ്റ്റ് എന്താ എങ്ങനെയാ?
ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ രാവിലത്തെ ഇത് വല്ല ബ്രെഡോ.
ബ്രെഡ്. ബ്രെഡ് ഇംഗ്ലീഷാണ്.